സ്വരാജ് കോവിൽമല രാജധാനി റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷമായി. കോവിൽമലയിൽ നിന്നും രാജധാനി വരെയുള്ള റോഡാണ് തകർന്നു കിടക്കുന്നത്. 5 വർഷം മുൻപ് 1 കോടി രൂപ ചിലവഴിച്ച് പൊതുമരാമത്ത് വകുപ്പാണ് റോഡ് നിർമ്മിച്ചത്. അധികൃതരുടെ അവഗണനയാണ് റോഡിന് ഈ ദുർഗതിയുണ്ടാവാൻ കാരണം.
ആദിവാസികൾ തിക്കിപ്പാർക്കുന്ന പ്രദേശമാണ് കോവിൽമല. സർക്കാർ ആദിവാസികളോട് കാണിക്കുന്ന അവഗണനയുടെ നേർചിത്രമാണ് സ്വരാജ് രാജധാനി റോഡ്. 5 വർഷം മുമ്പ് റോഷി അഗസ്റ്റിൻ എംഎൽഎയുടെ ഫണ്ടിൽ നിന്നും 1 കോടി രൂപ ചെലവഴിച്ച റോഡാണ് കാൽനട യാത്ര പോലും ദുഷ്കരമായ രീതിയിൽ തകർന്നു കിടക്കുന്നത്. കോവിൽമല മുതൽ രാജധാനി വരെയുള്ള 1 കിലോമീറ്റർ ദൂരമാണ് ശാപമോക്ഷം കാത്തു കിടക്കുന്നത്. റോഡ് തകർന്ന് യാത്ര ദുഷ്കരമായിട്ട് 2 വർഷം കഴിഞ്ഞു. ഇരുവശത്തും ഓടയോടുകൂടിയാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഓട അടയുകയും ഇവിടെ കാടുകൾ വളർന്നു നിൽക്കാൻ തുടങ്ങിയതോടെ വെള്ളം റോഡിലൂടെ ഒഴുകാൻ തുടങ്ങി. ഇത് റോഡിന്റെ പൂർണ്ണ തകർച്ചയ്ക്കും കാരണമായി.
ഏകദേശം ഒരു 5 വർഷങ്ങൾക്ക് മുൻപ് ഇത് റീടാർ ചെയ്ത് ഇവിടെ ആവശ്യമായ ഓട നിർമ്മിച്ച് കലുങ്ക് നിർമ്മിച്ച് അവരെല്ലാ പണികളും പൂർത്തിയാക്കിയതാണ്. അതിനുശേഷം തിരിഞ്ഞു നോക്കുന്നില്ല. ഇത് ഈ പ്രദേശത്തെ ആളുകളോടുള്ള അവഗണനയായിട്ടാണ്, PWDയുടെ അവഗണനയായിട്ടാണ് ഈ പ്രദേശത്തെ ആളുകൾ മനസ്സിലാക്കുന്നത്. അത് രാജാവ് ഉൾപ്പെടെയുള്ള ആളുകൾ നിരവധി തവണ ഈ റോഡ് രാജസന്നിധി വരെ ഒന്ന് പണി പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കണമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ PWD തയ്യാറായിട്ടില്ല.
ഇരുചക്ര വാഹനങ്ങളും കാൽനടക്കാരും ഇവിടെ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് രാജാവ് നേരിട്ട് പലതവണ അപേക്ഷ നൽകി. എങ്കിലും നടപടിയുണ്ടായില്ല. വിവിധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്തിനെ സമീപിച്ചുവെങ്കിലും നടപടിയുണ്ടായില്ല. ആദിവാസികളോട് സർക്കാർ കാണിക്കുന്ന അവഗണനയുടെ നേർക്കാഴ്ചയായി മാറിയിരിക്കുകയാണ് ഈ റോഡ്. News bureau, Kanchiyar.